അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഏത് ആഗ്രഹവും നമുക്ക് പെട്ടെന്ന് നടന്ന് കിട്ടുവാൻ വേണ്ടി സൂറത്ത് യാസീനിനെ ഈ ഒരു രൂപത്തിൽ നമ്മൾ ഓതിയാൽ അല്ലാഹു തആല നമ്മുടെ ഏത് ആഗ്രഹവും നമുക്ക് പെട്ടെന്ന് ഹാസിലാക്കി തരുന്നതാണ്. ഏത് വലിയ ആഗ്രഹവും, അത് എന്ത് ഒരു ഹലാലായ ഉദ്ദേശം വെച്ചിട്ടുള്ള ആഗ്രഹം ആണെങ്കിലും അല്ലാഹു തആല പെട്ടെന്ന് നമുക്ക് നടത്തി തരുന്നതിന് വേണ്ടി സൂറത്ത് യാസീനിനെ ളുഹാ നിസ്കരിച്ചതിന് ശേഷം ഒരു വട്ടം ഓതിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തു നോക്കൂ. ഇങ്ങനെ നിങ്ങൾ ളുഹാ നിസ്കരിച്ച് സൂറത്ത് യാസീനിനെ ഒരു വട്ടം നിങ്ങൾ ഓതിയാൽ തീർച്ചയായിട്ടും അല്ലാഹു തആല നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നിങ്ങൾക്ക് പെട്ടെന്ന് നടത്തി തരും. അതുപോലെ തന്നെ സൂറത്ത് യാസീനിനെ രാത്രി സമയത്ത് ഒരു വട്ടം നിങ്ങൾ ഓതുന്നത് പതിവാക്കി കഴിഞ്ഞാൽ അവൻ്റെ മരണശേഷം അല്ലാഹു തആല ഷഹീദിൻ്റെ കൂലി അവൻക്ക് കൊടുക്കും. അവൻ്റെ ജീവിതത്തിൽ മരണം വരെ സമാധാനവും സന്തോഷവും നിലനിർത്തി കൊടുക്കുകയും ചെയ്യുന്നതാണ്. ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ ഓതുവാൻ ശ്രദ്ധിക്കുക. സൂറത്ത് യാസീൻ ളുഹാ സമയത്ത് ളുഹാ നിസ്കരിച്ച് ഒരു വട്ടം ഓതിക്കൊണ്ട് അതേ ഇരിപ്പിൽ ഇരുന്ന് റബ്ബിനോട് ദുആ ചെയ്താൽ നമ്മുടെ ഏത് കാര്യവും പെട്ടെന്ന് അല്ലാഹു തആല കബൂലാക്കി തരുന്നതാണ് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാവുന്നതാണ്. ഇൻഷാ അല്ലാ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഓരോരോ ആവശ്യങ്ങൾ നിറവേറി കിട്ടാനുണ്ട്. ആ ആഗ്രഹങ്ങൾ അത് ഹലാലായിട്ടുള്ളതാണെങ്കിൽ അല്ലാഹു തആല പെട്ടെന്ന് നമുക്ക് ഹാസിലാക്കി തരാനുള്ള ഒരു വഴിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഒരു വഴി നിങ്ങൾ മറ്റുള്ളവരുമായിട്ടൊന്ന് പങ്കുവെക്കുക. അസ്സലാമു അലൈക്കും.